ഹായ്, happy life with അമ്മുവിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഇന്ന് ഞാൻ വന്നിരിക്കണത് നല്ല അടിപൊളി ഒരു മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തെമ്മാനാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ള മീൻ. അതെങ്ങനെയാണ് എന്റെ സ്റ്റൈലിൽ കറി വെക്കാന്ന് ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം ഒന്ന് കാണാട്ടാ. ഒരു 8ഓളം ചുവന്നുള്ളി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തു വെച്ചിട്ടുണ്ട്. 2-3 തണ്ട് കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ ചിരകെടുത്തു എന്ന് ഞാൻ പറയണില്ല, ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അത് ഞാൻ അടർത്തി എടുത്തിട്ട് അങ്ങോട്ട് മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് അടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ചുവന്നുള്ളിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ അരക്കാനിട്ടിട്ടുണ്ട്. ഒരു 4-5 എണ്ണം മാത്രം കേട്ടോ. പിന്നെ അരക്കാൻ ആവശ്യത്തിന് വേണ്ടത് 1 ടീസ്പൂണോളം പെരുംജീരകമാണ്, അതും ഇട്ടിട്ടുണ്ട്. ഒരു വലിയ സ്പൂൺ നിറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതായത് ചെറിയ സ്പൂണിലൊരു 3 സ്പൂൺ ഉണ്ടാവും കേട്ടോ. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി മഷി പോലെ അരച്ചെടുത്തിട്ട് അങ്ങോട്ട് വരാട്ടാ. അപ്പോൾ തേങ്ങ അരച്ചിട്ട് കൊണ്ടുവരുന്നതിന്റെ ഒപ്പം തന്നെ പുളി ഒരു ലേശം ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ച് അതിന് ശേഷം തേങ്ങ അരച്ച് കൊടുന്ന് ഇത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ എളുപ്പമാണ്, ഈസിയാണ്. തക്കാളിയൊക്കെ ഞാൻ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചുവന്നുള്ളി ഞാൻ താളിക്കാൻ ആവശ്യത്തിന് കനം കുറച്ച് അരിഞ്ഞിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് നടുകെ പൊളിച്ച് വെച്ചിട്ടുള്ള പച്ചമുളകിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. പിന്നെ കറിക്ക് പാകത്തിന് കല്ലുപ്പ് ഇട്ടിട്ട് നന്നായി തിരുമ്പി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നന്നായി അങ്ങോട്ട് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ഒഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. എടുത്തു വെച്ചിട്ടുള്ള പുളി പിഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ കറി ഇവിടെ സെറ്റ്. ഇനി വേവിക്കുക മാത്രമേ വേണ്ടുള്ളൂ, എളുപ്പമല്ലേ? അപ്പോൾ കറി നന്നായി ഒന്ന് വെട്ടി തിളച്ചപ്പോൾ മീൻ ഓരോന്നോരോന്നായിട്ട് പറക്കി പറക്കി ഇടുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ വെക്കണ ഈ കറിക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലെ തന്നെ മൂടി വെച്ചിട്ട് വേവിക്കുകയും ചെയ്യരുതേ. അപ്പം കറിയൊക്കെ നന്നായി തിളച്ച് വറ്റി മാറ്റി വെച്ചതിന് ശേഷം ദേ താളിക്കാൻ ആവശ്യത്തിന് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചിട്ടാ. അതിനുശേഷം വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിട്ട് നന്നായി മൂത്തതിന് ശേഷം വേപ്പിലയും കൂടി ഇട്ടാൽ നമ്മളെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടാ. നല്ല ചൂടുള്ള കറിക്ക് ചൂട്ടോടെ തന്നെ താളിപ്പ് വെക്കുമ്പോൾ ഞാൻ എന്നും പറയണ പോലെ ആ എന്നുള്ള സൗണ്ട് ഉണ്ട് വരണം കേട്ടോ. അതാണ് അതിന്റെ മണവും രുചിയും ടേസ്റ്റൊക്കെ കൊടുക്കുന്ന സാധനം കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒന്ന് നോക്കിയേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് എന്നോട് സപ്പോർട്ട് ചെയ്തേക്കണമെന്നേ. പാവല്ലേ ഞാൻ, രക്ഷപ്പെട്ടു പോട്ടേന്നേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.
Bye bye.